നമസ്കാരം. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്തതായ പല കാര്യങ്ങളും സംഭവിക്കുന്നതാണ്. പല സാഹചര്യങ്ങളിലൂടെയും നമ്മൾ കടന്നു പോകുന്നതുമാണ്. അങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്ന ചില പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് നമുക്കിന്ന് ഈ thodukuri ശാസ്ത്രത്തിലൂടെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടുന്ന, നിങ്ങൾ ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്തതായ, അതായത് പ്രതീക്ഷിക്കാതെ വരുന്നതായ ചില പ്രധാനപ്പെട്ട സംഭവങ്ങളെക്കുറിച്ചും മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ചും നമുക്കിന്ന് വിശദമായി തന്നെ മനസ്സിലാക്കാം. അതിനുവേണ്ടി ഇവിടെ നൽകിയിരിക്കുന്ന രണ്ട് ചിത്രങ്ങളിൽ ഒരു ചിത്രം നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടതാണ്. അതിനായി ഇവിടെ നൽകിയിരിക്കുന്നത് രണ്ട് ചിത്രങ്ങളാണ്. ഒന്നാമത്തേത് ത്രിശൂലവും രണ്ടാമത്തേത് കൂവള ഇലയുമാകുന്നു. സാക്ഷാൽ പരമേശ്വരനെ ഒരു നിമിഷം മനസ്സിൽ ധ്യാനിച്ചതിനു ശേഷം ഈ രണ്ട് ചിത്രങ്ങളിൽ ഒരു ചിത്രം നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടതാണ്. ഏവരും തന്നെ ഒരു ചിത്രം തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി ഫലങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാം. thodukuri ഫലം എന്താണെന്ന് നോക്കുന്നതിന് മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ഒരു നിമിഷം ഭഗവാനെ പ്രാർത്ഥിച്ചതിനു ശേഷം ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ഏവരും ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി ഒന്നാമത്തെ ചിത്രമായ ത്രിശൂലമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാണ്. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും പ്രവൃത്തി വിജയങ്ങൾ നേടിയെടുക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് ജീവിതത്തിൽ കാര്യതടസ്സങ്ങൾ അനവധി അനുഭവപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് വാസ്തവം തന്നെയാണ്. അത്തരത്തിലുള്ള തടസ്സങ്ങളിൽ മാറ്റം വരണമെന്ന് അതിയായി ആഗ്രഹിക്കുന്ന വ്യക്തികൾ കൂടിയാണ് നിങ്ങൾ. എന്നാൽ ആ കാരണത്താൽ അതിൽ നിങ്ങൾക്ക് മാറ്റങ്ങൾ വന്നു ചേരുകയും തുടർന്ന് ഇത്തരം തടസ്സങ്ങളെയെല്ലാം തരണം ചെയ്തുകൊണ്ട് മുന്നോട്ടു പോകുവാനും നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. പോസിറ്റീവായ ചിന്തകളിലൂടെ നെഗറ്റീവായ ചില കാര്യങ്ങളെ ഒഴിവാക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. പല അവസരങ്ങളിലും നെഗറ്റീവായ ചിന്തകൾ നിങ്ങളെ ദോഷകരമായി ബാധിക്കുന്നു എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. അത്തരം പ്രശ്നങ്ങളിലെല്ലാം മാറ്റങ്ങൾ വന്നു ചേരുന്നതാണ്. കൂടാതെ കുടുംബവുമായി ബന്ധപ്പെട്ട് കുടുംബ സൗഖ്യവും ജീവിതത്തിലേക്ക് പ്രതീക്ഷിക്കാതെ വന്നു ചേരുന്നതാണ്. മറ്റൊന്ന്, ശത്രുദോഷങ്ങൾ ജീവിതത്തിൽ നിന്നും അകലുന്നതായ സാഹചര്യം വന്നു ചേരുന്നതാണ്. ധനപരമായ നേട്ടങ്ങളും അനുകൂലമായ സാഹചര്യങ്ങളും ജീവിതത്തിലേക്ക് വന്നു ചേരും. ബിസിനസ്സുകളുമായി ബന്ധപ്പെട്ട് നേട്ടം അല്ലെങ്കിൽ ബിസിനസ്സുകളിൽ നിന്നും ലാഭമുണ്ടാവുക, അതിനെ തുടർന്ന് ഉയർച്ചയുണ്ടാവുക, ജീവിതത്തിൽ വളരെയധികം ഉയർച്ചയിലെത്തുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ സംഭവിക്കാവുന്നതാണ്. ബിസിനസ്സുകളുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾക്ക് പോലും, അതായത് നിങ്ങൾ നേരിടുന്നതായ ചില പ്രശ്നങ്ങൾക്ക് പോലും ഭഗവാന്റെ കടാക്ഷത്താൽ ചില പരിഹാരങ്ങൾ കണ്ടെത്തുവാൻ സാധിക്കുന്നതാണ്. കൂടാതെ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും പ്രവൃത്തി ഗുണം നിങ്ങളെ തേടിയെത്താവുന്നതാണ്. കൂടാതെ സ്ഥാനമാനങ്ങൾ നേടിയെടുക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിച്ചു എന്ന് വരാം. പ്രതീക്ഷിക്കാത്തതായ സ്ഥാനങ്ങൾ പോലും അല്ലെങ്കിൽ അംഗീകാരങ്ങൾ പോലും നിങ്ങളെ തേടിയെത്താവുന്നതാണ്.
കൂടാതെ മറ്റുള്ളവരുടെ ബഹുമാനം നേടിയെടുക്കുവാനും നിങ്ങളെക്കൊണ്ട് സാധിക്കും. കാര്യവിജയങ്ങൾ, അപ്രതീക്ഷിതമായി സമ്മാനങ്ങൾ ലഭിക്കുക, അങ്ങനെ പല കാര്യങ്ങളും നിങ്ങൾക്ക് ജീവിതത്തിൽ അനുകൂലമായി തീരുന്നതാണ്. കൂടാതെ നിങ്ങൾ ആഗ്രഹിക്കുന്നതായ ചില വസ്തുക്കൾ അല്ലെങ്കിൽ വസ്ത്രങ്ങൾ തുടങ്ങിയ കാര്യങ്ങൾ ലഭിക്കാവുന്നതാണ്. മറ്റൊന്ന്, കുടുംബത്തിൽ നിന്നും നിങ്ങൾ പ്രതീക്ഷിക്കാതെ തന്നെ ചില പിന്തുണകൾ അല്ലെങ്കിൽ ചില അനുകൂലമായ കാര്യങ്ങൾ ലഭിച്ചേക്കാവുന്നതാണ്. കൂടാതെ ഒപ്പം നിൽക്കുന്നവർക്ക് പോലും നിങ്ങൾ കാരണം ഈ സമയത്ത് അനുകൂലമായ ചില കാര്യങ്ങൾ സംഭവിക്കാവുന്നതാണ്.
പൊതുവെ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ സമയം വളരെ അനുകൂലം തന്നെയാകുന്നു. വന്നു ചേരുന്നതായ അവസരങ്ങളെ ശരിയായ രീതിയിൽ വിനിയോഗിക്കുകയാണെങ്കിൽ കാര്യങ്ങളെ കൂടുതൽ അനുകൂലമാക്കി തീർക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. ഇനി രണ്ടാമത്തെ ചിത്രമായ കൂവള ഇലയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാണ്. വളരെയധികം ഗുണപരമായ മാറ്റങ്ങൾക്ക് സാധ്യതയുണ്ട്. അത് നിങ്ങൾ ഒട്ടും തന്നെ പ്രതീക്ഷിക്കാത്തതായ ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ടാകാം. എന്നാൽ ശത്രുദോഷങ്ങൾ മൂലം ഗുണകരമായ മാറ്റങ്ങൾക്ക് ചില തടസ്സങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളത് വാസ്തവമാണ്. പല സൗഭാഗ്യങ്ങളും ശത്രുദോഷത്താൽ തട്ടിത്തെറിച്ചു പോകുന്നതായ സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. എന്നാൽ അത്തരത്തിലുള്ള സാഹചര്യങ്ങൾക്കെല്ലാം മാറ്റങ്ങൾ വന്നു ചേരുന്നതാണ്. ശത്രുക്കളെ മറികടന്നുകൊണ്ട് ചില കാര്യങ്ങളിലെങ്കിലും നിങ്ങൾക്ക് വിജയം നേടുവാൻ സാധിക്കും എന്ന് തന്നെയാണ് കാണുവാൻ സാധിക്കുന്നത്. മനക്ലേശങ്ങൾ ജീവിതത്തിൽ നിന്നും അല്ലെങ്കിൽ മനസ്സിൽ നിന്നും അകലുന്നതിന് അനുകൂലമായ ചില കാര്യങ്ങൾ സംഭവിക്കാവുന്നതാണ്. പല മനപ്രയാസങ്ങൾക്കും പരിഹാരം കണ്ടെത്തി മുന്നേറുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. കാര്യതടസ്സം ഒട്ടനവധി അനുഭവപ്പെടുന്ന വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. പലപ്പോഴും പല കാര്യങ്ങളും നിങ്ങൾ വിചാരിക്കുന്നത് പോലെ മുന്നോട്ട് പോകാത്തതായ സാഹചര്യം ജീവിതത്തിലുണ്ട്. കാര്യതടസ്സങ്ങളാൽ പല കാര്യങ്ങളും നീണ്ടുപോകുന്നതായ സാഹചര്യം. അതിനാൽ തന്നെ മാനസിക വിഷമങ്ങളും മറ്റ് നഷ്ടങ്ങളും നിങ്ങൾക്ക് ജീവിതത്തിൽ സംഭവിക്കുന്നു എന്നതാണ് വാസ്തവം. അതിൽ ചില കാര്യങ്ങളിലെങ്കിലും മാറ്റം വരുത്തുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. കാര്യവിജയങ്ങൾ ഒരു പരിധിവരെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതാണ്. നിങ്ങൾക്ക് ജീവിതത്തിൽ സ്വസ്ഥത ഇല്ലാത്തതായ ഒരവസ്ഥയുണ്ട്. ഒരു പ്രശ്നം തീരുമ്പോൾ മറ്റൊന്ന് എന്ന രീതിയിൽ മനസ്സ് വളരെയധികം അസ്വസ്ഥമാകുന്നതായ സാഹചര്യങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിലുണ്ട്. എപ്രകാരമാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നത് എന്നും എപ്രകാരം ഇത്തരം പ്രശ്നങ്ങളെ ഒഴിവാക്കാൻ കഴിയുമെന്നും ഉള്ള വ്യക്തമായ ബോധ്യം നിങ്ങൾക്ക് ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ മനസ്സിലേക്ക് കടന്നു വരുന്നതാണ്. ബന്ധുജനങ്ങൾ പോലും ചില അവസരങ്ങളിൽ നിങ്ങളെ ശത്രുത മൂലം കാണുന്നു അല്ലെങ്കിൽ ശത്രു മനോഭാവത്തോടുകൂടി കാണുന്നു എന്നുള്ളത് നിങ്ങൾക്ക് വളരെയധികം വിഷമം നൽകുന്നതായ ഒരു കാര്യം തന്നെയാകുന്നു. ഇത്തരത്തിലുള്ള ചില മനോവിഷമങ്ങളും നിങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവർ തന്നെയാണ്. മറ്റുള്ളവർക്ക് വളരെയധികം മനസ്സറിഞ്ഞ് സഹായങ്ങൾ നൽകുന്നവരാണ് നിങ്ങൾ. അതല്ല എങ്കിൽ മറ്റൊരാൾ നന്നായി കാണണമെന്ന് കരുതി അവരെ നന്നായി ഉപദേശിക്കുന്ന കൂട്ടത്തിലുള്ളവരാണ് നിങ്ങൾ. എന്നാൽ നിങ്ങൾ ഉപകാരം ചെയ്ത ആ വ്യക്തി നിങ്ങൾക്കെതിരെ തന്നെ പ്രവർത്തിക്കുന്നതായ സാഹചര്യമാണ് ഇതുവരെയുള്ള ജീവിതത്തിൽ കണ്ടുവരുന്നത്. നിങ്ങൾ സഹായിച്ചവർ പോലും നിങ്ങൾക്ക് ഒരു തിരിച്ചടിയായി മാറുന്ന ഒരു സമയം കൂടിയാണ്.
അത്തരത്തിലുള്ള വ്യക്തികളെ മനസ്സിലാക്കിക്കൊണ്ട് അവരെ ജീവിതത്തിൽ നിന്നും അകറ്റി നിർത്തുവാനും അത്തരം വ്യക്തികളെ ഒഴിവാക്കുവാനും നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതായ ഒരു സമയം തന്നെയാണ്. തൊഴിലുമായി ബന്ധപ്പെട്ടും ചില തടസ്സങ്ങൾ കാണുന്നുണ്ട്. എത്ര തന്നെ വിചാരിച്ചാലും തടസ്സങ്ങൾ ഒഴിയാത്തതായ ഒരു സാഹചര്യം ജീവിതത്തിലുണ്ട്. എന്നാൽ ആ ഒരു അവസ്ഥയിൽ നിന്നും മാറ്റങ്ങൾ വന്നു ചേരും എന്ന് തന്നെയാണ് ഫലമായി കാണുവാൻ സാധിക്കുന്നത്. കർമ്മരംഗവുമായി ബന്ധപ്പെട്ട് അനുകൂലമായ സാഹചര്യങ്ങൾ ഇല്ല എന്നതാണ് വാസ്തവം. ആ ഒരു സാഹചര്യത്തിലും നിങ്ങൾക്ക് മാറ്റങ്ങൾ വന്നു ചേരും എന്ന് തന്നെയാണ് കാണുവാൻ സാധിക്കുന്നത്. ചില കാര്യങ്ങളിൽ നിന്നും തടസ്സങ്ങൾ ഒഴിവാക്കുവാനുള്ള വ്യക്തമായ ബോധ്യം നിങ്ങളിൽ വന്നു ചേരുന്നതാണ്. ധനപരമായ നഷ്ടങ്ങൾ പോലും നിങ്ങൾക്ക് ജീവിതത്തിൽ നിന്നും ഒരു പരിധിവരെ ഒഴിവാക്കുവാൻ സാധിക്കുന്നതാണ്. കടമായി നൽകിയ പണം പോലും തിരികെ ലഭിക്കുന്നില്ല എന്നതും നിങ്ങൾ നേരിടുന്ന ഒരു പ്രശ്നം തന്നെയാണ്. അത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്കും പരിഹാരങ്ങൾ ഓരോ പടിപടിയായി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതാണ്. കൂടാതെ ഈ സമയം നിങ്ങൾ പ്രതീക്ഷിക്കാത്തതായ ചില കാര്യങ്ങൾ പ്രതീക്ഷിക്കാത്തതായ സ്രോതസ്സുകളിൽ നിന്നും നിങ്ങൾക്ക് ലഭിച്ചേക്കാം. ഉദ്ദേശിക്കാത്തതായ പല നല്ല കാര്യങ്ങളും ഭഗവാന്റെ കൃപാകടാക്ഷത്താൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേർന്നു എന്ന് വരാം. സൽകീർത്തി പോലും നേടിയെടുക്കുവാൻ കഴിയുന്നതായ ഒരു സാഹചര്യമാണ് വന്നു ചേർന്നിരിക്കുന്നത്. അല്ലെങ്കിൽ അങ്ങനെ ഒരു സമയമാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോഴുള്ളത്. നിത്യവും സാക്ഷാൽ പരമേശ്വരനെ ആരാധിച്ചുകൊണ്ട് മുന്നോട്ടു പോകണം എന്നുള്ള കാര്യമാണ് നിങ്ങൾ ഓർക്കേണ്ടത്. ഏവരും തന്നെ സാക്ഷാൽ പരമേശ്വരനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഓം നമ ശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം കമൻറ്റുകളായി രേഖപ്പെടുത്തുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്.